ഓ, നീയാ? എന്താ രാവിലെ വന്നത്?
അല്ല അക്ക, മാമായ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞു ഒന്ന് കാണാൻ വന്നത്.
ഞാൻ വിചാരിച്ചു വല്ല സഹായത്തിനല്ല വന്നായിരിക്കുന്നു.
ഏ, അങ്ങനൊന്നുമല്ല. ഇവിടെ ഉണ്ടോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാ?
ആശുപത്രി കൊണ്ട് ആര് നോക്കും? പിന്നെ ഉമ്മ ഉള്ളപ്പോ ഉമ്മ നോക്കുമായിരുന്നു. കുറെ എണ്ണം ഉണ്ടല്ലേ, അവർക്കൊന്നും നോക്കാൻ വയ്യല്ലേ? എനിക്ക് ജോലിക്ക് പോകാനുള്ളതാ, അവളെ കൊണ്ട് നോക്കാൻ പറ്റുന്നില്ല. പിന്നെ എല്ലാവരും ഉണ്ടല്ലേ, അവർക്കൊക്കെ ഒന്ന് നോക്കിയൂടെ? ഞാൻ ചായപ്പ് വൃത്തിയാക്കുന്നു. അകത്തുനിന്ന് മാറ്റണം, ചായപ്പിലോട്ടെല്ലാം മാറ്റണം. അകത്ത് കിടന്ന് ഭയങ്കര ചുമയും ആകെ ദുരിതം തന്നെ, ഒരു വൃത്തിയില്ല. ഊമ്പ ഉള്ളപ്പോഴാകുമ്പോൾ അത് നോക്കിക്കൊണ്ടിരുന്ന്. ഇവിടെ ആര് നോക്കാൻ? വീട്ടിനകത്ത് വല്ല ജോലിക്കാരെ വെച്ച് നിർത്താൻ പറ്റുമോ?
ഈ റൂമിലല്ലേക്കാ? ഒന്ന് പയ്യെ പറയക്കാ. എന്തായാലും മാമ കിടക്കുമല്ലേ, കേക്കത്തില്ലേ?
കേക്കട്ടെ, അതിനെന്ത്? നീ രാവിലെ എന്നെ ഭരിക്കാനാ ഇങ്ങോട്ട് കയറി വന്നത്? മാത്രമല്ലല്ലോ മക്കളായിട്ടുള്ളത്, മറ്റൊരും കൂടെ കൊണ്ടുപോയി നോക്കിക്കൂടെ?
ഉം.
വീടും വസ്തു എനിക്ക് എന്നൊന്നും പറഞ്ഞേ എൻ്റെ തലയിൽ ഏൽപ്പിച്ചിട്ട് എല്ലാവരും കൂടെ അങ്ങ് പോയി.
ഒന്ന് പയ്യെ പറ, കേക്കത്തില്ലേ?
നീ മോളല്ലെങ്കിലും നീ ഇവിടെ തന്നെയല്ലേ വളർന്നത്, നിനക്കും കൊണ്ടുപോയി നോക്കാല്ലേ? എന്നിട്ട് എന്നെ ഭരിക്കാൻ വരും എല്ലാം കൂടെ. ആ പോയി കാണ്, ചെല്ല്. വീടും വസ്തുവും തന്നെന്ന് പറഞ്ഞ് എല്ലാരും എൻ്റെ തലയ്ക്കാക്കിയിട്ട് പോയി. കൊണ്ടുപോയാലും ആ മരുന്നൊക്കെ തന്നെയല്ലേ കൊടുക്കുന്നത്. ആ നീ അകത്തോട്ടല്ലേ, മക്കളെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോകുന്നു ഞാൻ.
മാമ.
അവളെപ്പോ വന്നു?
കുറവില്ലേ? വേദനയുണ്ടോ?
എനിക്ക് ഇന്നലെയൊന്നും ഒട്ടും വയ്യായിരുന്നു മോളെ. ശ്വാസം മുട്ടും. ഞാൻ ഇപ്പോൾ ഒന്ന് മയങ്ങിയതേ ഉള്ളൂ. ആശുപത്രി കൊണ്ടുപോകുമ്പോൾ ഇഞ്ചക്ഷൻ എടുക്കുമായിരുന്നു. എന്നെ ആശുപത്രി കൊണ്ടുവരുന്നെങ്കിൽ ഒന്ന് കുറവുണ്ടായിരുന്നെങ്കിൽ. നിനക്കെങ്കിലും തോന്നിയല്ലേ എന്നെ ഒന്ന് കാണാൻ? എൻ്റെ മക്കളെയൊക്കെ കാണാൻ കണ്ണ് കൊതിക്കുന്നു മോളെ. എന്നെ ആരും കാണാൻ വരുന്നില്ല. മക്കൾക്കെന്തോ സമയമില്ല മോളെ. മുറിക്കകത്ത് നാറ്റമെന്ന് പറഞ്ഞ് ആരും ഇങ്ങോട്ട് വരത്തില്ല. ഉമ്മാടെ 40-ന് മക്കളെല്ലാം വന്നു. ഇങ്ങോട്ടാരും കയറി വന്നില്ല. നാറ്റമൊന്ന് റൂമിൽ. ഞാനാരെയും കണ്ടില്ല.
മാമ ആരും വൃത്തിയാക്കലില്ലേ?
മോളിൻ്റെ ദേഹമൊക്കെ ഒന്ന് തുടച്ചു തരുമോ? കുറേ ദിവസമായി ഒരു വല്ലായ്ക.
ഞാൻ തുണി നനച്ചോണ്ട് വരാം.
അവൾ പോയതിന് ശേഷം ശരീരമൊന്നും വൃത്തിയാവുന്നില്ല മോളെ. മക്കളെല്ലാം കാണാൻ കണ്ണ് കൊതിക്കുന്നു. കാണാൻ പറ്റുമെന്തോ. ആ സൈനൂക്ക, ആ വാപ്പ മരിച്ച കാര്യം അറിഞ്ഞല്ലേ? വാപ്പയുടെ കബറിടാൻ ഏറ്റവും വലിയൊരു മീസാങ്കല്ല് വേണം. ഏറ്റവും വില കൂടിയ മാർബിളോ സ്വർണത്തിലായാലും പ്രശ്നമില്ല.
പൈസ എത്ര രൂപയായാലും പ്രശ്നമല്ല. നമ്മളെ ജമാഅത്ത് കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ നല്ലൊരു മീസാൻ കല്ല് വേണം. 40-നിടാൻ തന്നെ. 2 ലക്ഷമായാലും 3 ലക്ഷമായാലും 5 ലക്ഷമായാലും പൈസ പ്രശ്നമല്ല. നിങ്ങൾ റെഡി ആയിക്കോ, ഇപ്പോഴേ പണി തുടങ്ങിക്കോ. അതാ ഞാൻ വിളിച്ചത്. പുറത്തെഴുതുന്നതിൽ ഒരു വ്യത്യാസം വരുത്തരുത്, സ്വർണത്തിൽ തന്നെ എഴുതണം. ആ, എനിക്ക് വേറെ ഒരു കുറച്ച് പണികളുണ്ട്, ഞാൻ വിളിക്കാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പൈസ ഇങ്ങ് വന്നോ, തന്നേക്കാം. ശരിയെന്നാ ഓക്കെ, എനിക്ക് കുറച്ച് പണിയുണ്ട്. ചേട്ടന്മാരൊക്കെ ഉണ്ടുണ്ട്, അവരൊക്കെ ഓരോ തിരക്കിലാണ്. അവരോരോ ആവശ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോയേക്കോ. 11-ന്റെ കാര്യത്തിന്. ആ ആ പിന്നെ ഒരു കാര്യം കൂടെ പറയാം. 11-ന് നിങ്ങൾ കാലത്തേക്ക് വരണം. ഇവിടുത്തെ ഏറ്റവും വലിയ കാറ്ററിങ്ങിനെ ഏൽപ്പിച്ചേക്കുന്നത്. മട്ടനും ബീഫും ചിക്കനും എല്ലാം ഉണ്ട്. ആ, അപ്പോൾ ഒരു 10-2000 പേര് വരും.
സ്വർണത്തിൽ കൊത്തിയ മീസാങ്കല്ല് പഠിച്ചവനെ
ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തണോ എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. ഇവിടെ തന്നെ സൗകര്യങ്ങളുണ്ടല്ലോ, 5-6 പന്തലങ്ങ് ഇവിടെ തന്നെ ഇടാം. ഉമ്മാടെ നടത്തിയതിനേക്കാൾ ഗംഭീരമായിട്ട് നടത്തണം, അതാണ് ഞങ്ങൾ ആഗ്രഹം.
വെച്ച് വിളമ്പുന്നു.
വാപ്പാക്ക് വേണ്ടി ചെയ്യുന്നതല്ലേ, അവസാനത്തെ കാര്യമല്ലേ ചെയ്യുന്നത്. അത് ഗംഭീരമായിട്ട് തന്നെ നടത്തണം,
നല്ല രീതി ആ മനുഷ്യന് ആ ജീവനോടെ ഉള്ളപ്പോൾ ആഹാരം കൊടുത്തിട്ടില്ല,
അതിൽ ഒരു കുറവും വരുത്തത്തില്ല.
വൃത്തിക്കൊന്നും നോക്കിയിട്ടില്ല.
ഞങ്ങൾ മക്കളെല്ലാം കൂടെ തീരുമാനിച്ച അങ്ങനെയാണ്. പൈസയൊന്നും നോക്കുന്നില്ല, പൈസ എത്ര രൂപ വേണമെങ്കിലും ചിലവാക്കും. ഈ നാടറിയുന്നൊരു നേർച്ചയായിരിക്കണം. കല്യാണത്തിനെക്കാളും ഗംഭീരമായിട്ട് നടത്തും ഞങ്ങൾ. എല്ലാവരെയും പോയി നേരിട്ട് വിളിക്കാനൊന്നും പറ്റത്തില്ല. വാട്സാപ്പിലൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നുണ്ട്, മെസ്സേജ് ഇട്ട് കൊടുക്കാം. നിങ്ങൾ കുടുംബസമേതം വരണേ. അടുത്തുള്ള എല്ലാവരെയും വിളിച്ചോ, കൂട്ടുകാരെയൊക്കെ വിളിച്ചോണ്ടോ. നിങ്ങളെല്ലാം അവിടെ വേണം, ആള് വേണം. ഞാൻ കല്ലിൻ്റെ കാര്യം പറഞ്ഞ മറക്കല്ലേ. ഓ ശരിയെന്നാ ഓക്കെ.
ഇക്ക, ഞാൻ ഇക്കായെ ഉപദേശിക്കാൻ ആരുമല്ല. ഇക്കായും മറ്റേ ഇക്കാമാരും എല്ലാം പൈസയൊക്കെ ഒരുപാട് ചിലവാക്കുന്ന കണ്ടിട്ട് സന്തോഷമേ ഉള്ളൂ. മാമായ്ക്ക് വേണ്ടിയല്ലേ.
പക്ഷേ ജീവനോടെ ഉണ്ടായിരുന്നപ്പോൾ ഇതിൻ്റെ ഒരു അംശം ചെലവാക്കിയിരുന്നെങ്കിൽ ഇത്ര ദുരിതത്തെ മാമ മരിക്കത്തില്ലായിരുന്നു. മാമ മരിച്ച് എത്ര മണിക്കൂറുകൾക്ക് ശേഷമാണ് നിങ്ങൾ കണ്ടതുപോലും. എടുക്കാൻ ചെന്നവരൊക്കെ പറഞ്ഞു ആ ശരീരമൊക്കെ അത്രയ്ക്ക് ഇതായി പോയായിരുന്നെന്ന്. അന്ന് നിങ്ങളൊന്ന് ആശുപത്രിയിലെങ്കിലും കൊണ്ടുപോകണമായിരുന്നു. അതിനൊന്നും ഇത്രയും പൈസയൊന്നും ചെലവാകത്തില്ലായിരുന്നു. നിങ്ങളെയൊക്കെ പോറ്റി വളർത്തിയതല്ലേ, ഇത്രയൊക്കെ ആക്കിയ ഒരാളല്ലേ. ഞാൻ ഈ വീട്ടിൽ ജോലിക്ക് നിന്നാലും ഞാൻ കണ്ടിട്ടുണ്ടോ മാമയൊക്കെ എങ്ങനെയാണ് ഇക്കായൊക്കെ വളർത്തിയതെന്ന്. അതിൻ്റെ ഒരു അംശം ചിലവാക്കിയാൽ മതിയായിരുന്നല്ലേ. ഇപ്പം നാട്ടുകാർക്ക് കൊടുക്കുന്നതിൻ്റെ ആഹാരത്തിൻ്റെ ഒരു അംശ പൈസ മതിയായിരുന്നല്ലേ മാമായെ നല്ലപോലെ നോക്കാൻ. ഒരാളെ നിർത്തിയെങ്കിലും മാമിയുടെ മരിപ്പിന് ശേഷം മാമിയുള്ളപ്പോൾ മാമി നോക്കുമായിരുന്നു, എനിക്കറിയാം. മാമി മരിച്ചതിന് ശേഷം മാമയുടെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. ആർക്കും അങ്ങനെ ഒരു ഗതി വരാതിരിക്കട്ടെക്കാ. നമ്മളുമൊക്കെ പ്രായമാവും, നമ്മളെ മക്കളും ഒക്കെ ഇതൊക്കെ കണ്ട് തന്നെ വളരുന്നത്. ഞാൻ ഇക്കായ ഉപദേശിക്കാനൊന്നും വന്നതല്ലേക്കാ, കണ്ടപ്പോ ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ.
ഓ, അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. നീ നിന്റെ കാര്യം നോക്കിപ്പോ. നീ നേരത്തെ അങ്ങ് വന്നാൽ മതി കുടുംബസമേതം.
ആ ചോറ് എനിക്ക് വേണ്ട, വീട്ടിൽ ചോറില്ലാഞ്ഞിട്ടല്ല. ഞാൻ വരത്തില്ലേക്കാ, കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ, മാമായും ഇല്ലല്ലേ. ഞാൻ പോവെന്ന് പറയാൻ വന്നതാ.
ഓ, പിന്നെ ഉപദേശിക്കാൻ വന്നേക്കുന്നു.